നാളെ പരലോകത്ത് നമുക്കെതിരെ ഭൂമി സാക്ഷി പറയും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതേ ഭൂമി നിങ്ങൾക്ക്, ഭൂമി അതിന്റെ വർത്തമാനം പറയുന്ന ദിവസം. എന്താണ് ഭൂമിയുടെ വർത്തമാനം? ഭൂമിക്ക് മുകളിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ തിന്മകളെയും നന്മകളെയും കുറിച്ച് ഭൂമി സംസാരിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് നാളെ മരണശേഷമുള്ള ദിവസമാണ് എന്നാണ്. മാത്രമല്ല, നമ്മുടെ കൈകാലുകൾ വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകളെ നിങ്ങൾ സ്ക്രീനിലേക്ക്, നിങ്ങളുടെ സെർച്ച് എഞ്ചിനുകളിലേക്ക് ഇംഗ്ലീഷ് അക്ഷരത്തിൽ കോർത്തുവെച്ച അശ്ലീല ചുവയുള്ള വാക്കുകളെ നിങ്ങൾ തിരഞ്ഞത് ഈ വിരൽ തുമ്പുകൾ കൊണ്ടാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ വിരൽ തുമ്പുകൾ, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ തൊലികൾ, നമ്മുടെ കൈകാലുകൾ ലോകത്തിന്റെ റബ്ബിനോട് സാക്ഷി പറയുന്ന ഒരു ദിവസം കടന്നു വരുമെന്ന് പ്രപഞ്ചത്തിന്റെ സട്ടാവ് നമ്മളെ ഓരോരുത്തരെയും താക്കീത് ചെയ്യുന്നുണ്ട്. മലക്കുകൾ സാക്ഷിയായി വരും. വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖും വശഹീദ്. നമ്മെ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഒരു പ്രിന്റ് ചെയ്യുന്നത് പോലെ എഴുതി വെക്കുന്ന മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മലായിക്കത്തുകൾ നമ്മുടെ കൂടെ വരും. തീർന്നില്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വേർപെട്ടത് മുതൽ മലക്കുൽ മൗത്തിനെ, മരണത്തിന്റെ മാലാഖയെ കണ്ടുമുട്ടുന്നത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ, ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയുള്ള മുഴുവൻ കർമ്മരേഖ പ്രിയപ്പെട്ടവരെ ഇതുപോലെ ഒരു പുസ്തകത്തിലാക്കിക്കൊണ്ട് നമ്മുടെ കയ്യിൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. അതിലൊന്നും വിട്ടുപോവുകയില്ല. ഹാദാ, ഇതാണ് നിങ്ങൾക്കുള്ള ഗ്രന്ഥം. ഇഖ്റ കിതാബക്, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ നിങ്ങളുടെ ഗ്രന്ഥത്തെ, നിങ്ങളുടെ ജീവിതത്തെ. ഇതായിരുന്നു നിങ്ങളുടെ ജീവിതം. ഹോസ്റ്റൽ മുറികളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്, നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമുകളിൽ എന്ത് ചെയ്തു എന്ന്, നിങ്ങളുടെ ബാത്റൂമുകളിൽ എന്ത് ചെയ്തു എന്ന്, ക്ലബ്ബുകളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്, നിങ്ങളുമായി ഒറ്റപ്പെടുന്ന സ്ഥലങ്ങളിൽ തൻ്റെ പ്രണയിനിയുമായി, തൻ്റെ കാമുകിയുമായി, തൻ്റെ ബെസ്റ്റിയുമായി ഒറ്റപ്പെടുന്ന രംഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ആ ഗ്രന്ഥത്തിലുണ്ട്. ആ ഗ്രന്ഥം തുറന്നു പിടിച്ച ആ മനുഷ്യൻ പറയുന്ന വാക്കുണ്ട്, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോയിട്ടില്ല റബ്ബേ. എൻ്റെ ജീവിതത്തിൽ ആരാരും അറിയാതെ എൻ്റെ ചങ്കെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൊണ്ട് നടന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു പോലും അറിയാതെ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ റബ്ബേ എന്ന് പറയുന്നൊരു ദിവസമുണ്ട് എന്നാണ്.